ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. അപ്പം എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ. അപ്പോൾ ഇന്ന് ചെറിയ പെരുന്നാളായതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്കൊരു മെന്റലിസം ട്രിക്ക് നിങ്ങൾക്ക് മുമ്പിൽ പരിചയപ്പെടുത്താമെന്ന് കരുതി. അപ്പം നിങ്ങളും ഇനി മെന്റലിസം പഠിക്കട്ടെ. അപ്പം ഈ ഒരു ട്രിക്കിന്റെ പെർഫോമൻസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അതിനു മുമ്പ് ഈ ട്രിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, മെന്റലിസത്തെ കുറിച്ച് കൂടുതൽ അറിയണമെന്നവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും മെന്റലിസത്തെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു പ്ലേലിസ്റ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം മെന്റലിസത്തിനെ കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അതിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പം ആ വീഡിയോ ഒക്കെ ഒന്ന് കണ്ടു നോക്കാം. ഓക്കെ, പിന്നെ ഇന്ന് നമ്മൾ ട്രിക്ക് റിവീൽ ചെയ്യുകയാണ്. പക്ഷേ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, മെന്റലിസം പഠിക്കുകയാണെങ്കിൽ ഇതിന് ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുകയാണ് ട്രിക്ക് ഒരിക്കലും പുറത്തുവിടരുത് എന്നാണ്. പിന്നെ എന്റെ സബ്സ്ക്രൈബ്സ് സബ്സ്ക്രൈബേഴ്സ് എന്നെ സപ്പോർട്ട് ചെയ്യുന്നവർ എന്ന നിലയ്ക്ക് ഞാൻ ഈ ട്രിക്ക് ഇവിടെ റിവീൽ ചെയ്യാൻ പോവുകയാണ്. അപ്പം പെർഫോമൻസിന്റെ വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. അപ്പം ചെറിയൊരു പെർഫോമൻസ് നിലയിൽ നമുക്കൊന്ന് നോക്കാം അല്ലേ? ഓക്കെ, ഞാൻ മൂന്ന് ഫ്രൂട്ട്സ് പറയാൻ പോവുകയാണ്. ഈ മൂന്ന് ഫ്രൂട്ട്സിൽ ഏതെങ്കിലും ഒരു ഫ്രൂട്ട് നിങ്ങൾക്ക് മനസ്സിൽ വിചാരിക്കാം. Mango, apple, orange. Something colourful, something beautiful. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ് നിങ്ങൾ മനസ്സിൽ കൊണ്ടുവരിക. ഈ ഒരു മൂന്ന് ഫ്രൂട്ട്സിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ട്സ്, സംതിങ് കളർഫുൾ ആവും, സംതിങ് ബ്യൂട്ടിഫുൾ, സംതിങ് ടേസ്റ്റി ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഫ്രൂട്ട്സ് നിങ്ങളുടെ മെയിലിലേക്ക് കൊണ്ടുവരാം. ഓക്കെ, അപ്പം നിങ്ങളുടെ മെയിലിൽ ഇപ്പോൾ ഏതോ ഒരു ഫ്രൂട്ട്സ് ഉണ്ട്, എനിക്കറിയാൻ യാതൊരു ചാൻസുമില്ല. ഓക്കെ, മേ ബി ഞാൻ ഈ വീഡിയോ എടുക്കുന്നതിന് മുമ്പ് നിങ്ങൾ ഏതെടുക്കുമെന്ന് ഞാനൊന്ന് പ്രെഡിക്റ്റ് പ്രഡിക്ഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പ്രഡിക്ഷൻ എടുക്കാൻ പോയതാണ്. ഓക്കെ, എനിക്കറിയാൻ യാതൊരു ചാൻസില്ല നിങ്ങൾ ഏതാണ്. ഉടനെ ഇപ്പോൾ തന്നെ നിങ്ങൾ വിചാരിച്ച ആ ഫ്രൂട്ട്സിന്റെ നെയിം ഒന്ന് കമന്റ് ബോക്സിൽ അറിയിക്കും. ഓക്കെ, സി കാണുന്ന കാണുന്നുണ്ടോ? ഓക്കെ, ആപ്പിൾ. എത്ര പേര് ആപ്പിൾ വിചാരിച്ചു? ഓക്കെ, നിങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കാം. അപ്പം എനിവേ ഇതെത്ര പേരിൽ ശരിയായെന്ന് എനിക്കറിയില്ല. എങ്കിലും ഇതിന്റെ ട്രിക്കിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി ഞാൻ ഉൾപ്പെടുത്താം. ഇതിന്റെ പാർട്ട് ടൂവിലായിരിക്കും ട്രിക്ക് ഉണ്ടായിരിക്കുക. അപ്പം ശ്രദ്ധിക്കുക, നിങ്ങൾക്ക് ട്രിക്ക് ഇപ്പോൾ തന്നെ വേണമെന്നൊരു തോന്നലൊക്കെ ഉണ്ടാകും. കാരണം നിങ്ങൾക്ക് നിങ്ങളുടെ കൂട്ടുകാരിലൊക്കെ പ്രയോഗിക്കാവുന്ന അത്ര രീതിയിലുള്ള ഒരു അടിപൊളി മെന്റലിസം തന്നെയാണിത്. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യുക, ഇതൊന്ന് ശ്രദ്ധിച്ചാൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കാം. അപ്പൊ നമുക്ക് പാർട്ട് വണ്ണിൽ തന്നെ വേണമെന്ന് പലരും പറയുന്നതായി തോന്നുന്നു. ഓക്കെ, പാർട്ട് വണ്ണിൽ തന്നെ ആയിരിക്കും.
മൂന്ന് പേപ്പർ നിങ്ങൾ എടുക്കുക. മൂന്ന് പേപ്പർ, മൂന്ന് കാർഡ്, എന്തെങ്കിലുമൊക്കെ ഒന്ന് എടുക്കാം. അതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര്, ഇപ്പം ഞാനിതിൽ മാംഗോ, ആപ്പിൾ, ഓറഞ്ച് എന്നിങ്ങനെ പേരുകളാണ് എഴുതിയിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ പേര് എഴുതാം. ഓക്കെ, ഞാൻ ആ പെർഫോമൻസ് തീർച്ചയായിട്ടും നിങ്ങൾ കാണണമെങ്കിൽ നിങ്ങൾക്കിതൊരു മെന്റലിസം എന്ന രീതിയിൽ നിങ്ങൾക്ക് പെർഫോം ചെയ്യാൻ കഴിയുള്ളൂ. ഓക്കെ, മൂന്ന് പേപ്പറിൽ അല്ലെങ്കിൽ മൂന്നിൽ കൂടുതലാണെങ്കിൽ കുഴപ്പമില്ല, പക്ഷെ നിങ്ങൾക്ക് ഓർമ്മയിൽ വേണം ആ പേരുകളെല്ലാം. എന്നിട്ട് അത് മൂന്നും ഒരേ രീതിയിൽ മടക്കുക. മൂന്നിൽ കൂടുതലാണെങ്കിൽ നിങ്ങൾ എന്ത് പേര് എഴുതാം, കളിക്കാരുടെ പേര്, ക്ലബിന്റെ പേരൊക്കെ എഴുതാം. അത് മൂന്നും ഒരു രീതിയിൽ മടക്കിയ ശേഷം നിങ്ങളുടെ പ്ലാൻ അനുസരിച്ച് എവിടെ വേണമെങ്കിലും നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. കറക്റ്റ് ഓർമ്മയിൽ വേണം. ഇപ്പൊ ഇവിടെ ഞാൻ കീസിൽ ഇതാ ആപ്പിൾ, ഓറഞ്ച്, മുന്തിരി ഇങ്ങനെയാണ് വെക്കല്. ഇനി വേണമെന്നുണ്ടെങ്കിൽ ഫോണിൽ നിന്ന് പ്രഡിക്ഷൻ നിലയിൽ ഒരു ചിത്രം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്ത് ഓപ്പൺ ആക്കി വെക്കാം. ഓക്കെ, എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ കൂട്ടുകാരെ മുന്നിൽ പോയിട്ട് ഞാൻ പറയുന്നതിൽ നിന്ന്, ഫ്രൂട്ട്സിൽ നിന്ന്, അല്ലെങ്കിൽ കളിക്കാരുടെ പേരിൽ നിന്ന്, അല്ലെങ്കിൽ എന്തെങ്കിലും സ്ഥലത്തിന്റെ പേരിൽ നിന്ന് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് മനസ്സിൽ വിചാരിക്കാം. എൻ്റെ അടുത്ത് അതിന്റെ ഒരു പ്രവചനം നിലയിൽ എൻ്റെ അടുത്ത് ഞാൻ അത് കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ അത് പറയുന്നതായിരിക്കും എന്ന് പറയാം. അപ്പം അങ്ങനെ അത് ചെയ്ത് കഴിഞ്ഞ ശേഷം അവർ പറയും ഏതാണ് വിചാരിച്ചതെന്ന് നിങ്ങളോട് തുറന്ന് പറയും. ആ സമയത്ത് എന്താവാ, നമുക്ക് നമ്മളെവിടെ വെച്ചത് നമുക്ക് ഓർമ്മയുണ്ടാവും, അവിടെ നിന്ന് എടുക്കാം. അങ്ങനെ അതെടുത്ത് അവരെ കാണിക്കുന്നു. It is amazing mentalism അല്ലേ? നിങ്ങളൊന്ന് ചെയ്തു നോക്കുക. ഏതായാലും ഇത്തരത്തിലൊരു ചെറിയ ട്രിക്കെങ്കിലും നിങ്ങൾക്ക് പഠിക്കാൻ കഴിഞ്ഞല്ലോ. ഇനി ഒരുപാട് ട്രിക്ക് വരാനിരിക്കുന്നു. ഇതിനു മുമ്പ് നമ്മൾ ഒരു ട്രിക്ക് റിവീൽ ചെയ്തിട്ടുണ്ട്. അതൊന്നും കാണാത്തവരാരെങ്കിൽ തീർച്ചയായിട്ടും എന്താവാ, നമ്മുടെ ചാനലിൽ നിങ്ങൾക്ക് പ്ലേ ലിസ്റ്റ് തപ്പി അതിൽ കാണാവുന്നതാണ്. മെന്റലിസം നിങ്ങൾക്കും പഠിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഹിപ്നോട്ടിസത്തെ കുറിച്ചും മെന്റലിസത്തെ കുറിച്ചുള്ള പഠനശാഖ എന്ന നിലയിൽ ചില വീഡിയോസൊക്കെ നിങ്ങൾക്ക് വേണ്ടി ചെയ്തിട്ടുണ്ട്. എനിവേ കോഴ്സിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അതിലുണ്ട്. അപ്പം പഠിക്കാൻ താല്പര്യമുള്ളവർക്കൊക്കെ പഠിക്കാവുന്നതാണ്. അപ്പം സോ നിങ്ങളെല്ലാവരും ഇപ്പോൾ ഒരു മെന്റലിസ്റ്റായി, അല്ല മെന്റലിസ്റ്റായി, സോറി, നിങ്ങളെല്ലാവരും മെന്റലിസം പഠിക്കുകയും ചെയ്തു. ഇനി ഇത് നിങ്ങൾക്ക് പെർഫോം ചെയ്യാം നിങ്ങളുടെ കൂട്ടുകാരിലൊക്കെ. അപ്പം ചെറിയ പെരുന്നാൾ ആശംസകൾ ഞാൻ വീണ്ടും നിങ്ങൾക്ക് മുമ്പിൽ നേരുകയാണ്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കമന്റ് ബോക്സിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാം. നിങ്ങളുടെ കൂട്ടുകാരിലൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ട്, നിങ്ങളുടെ പിന്തുണയുമാണ് എൻ്റെ മുന്നോട്ടുള്ള കുതിപ്പ്. അപ്പൊ നമുക്ക് വീണ്ടും പുതിയ ട്രിക്കുമായിട്ടും പുതിയ ഷോവുമായിട്ടും കാണാം. വീണ്ടും നിങ്ങൾക്ക് മുമ്പിലെത്തുന്നതായിരിക്കും മെന്റലിസം. കാണാം, പഠിക്കാം. Mentalist Fazal here.